ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. പീതാംബരം കരവിരാജിത ചക്രശംഖകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദര മന്ദഹാസം വാതാലയേശം അനിശം ഹൃദി ഭാവയാമി. ധന്യാത്മാക്കളെ, സുഹൃതികളെ, ഏവർക്കും സാദര നമസ്കാരം. ശ്രീധരീയം ഭാഗവത പഠനത്തിലൂടെ നാം ഇന്ന് ഭാഗവത പാഠം 300 ആണ് പഠിക്കുന്നത്. ശ്രീമദ് ഭാഗവതം ദ്വിതീയ സ്കന്ധം 7-ാം അധ്യായത്തിലെ 24 മുതൽ 33 വരെയുള്ള ശ്ലോകങ്ങളാണ് പഠിക്കുന്നത്. 24, 25, 26, 27, 28, 29, 30, 31, 32, 33 എന്നീ 10 ശ്ലോകങ്ങൾ ശ്രദ്ധയോടുകൂടി പഠിക്കാം. യസ്മാ അദാദുദധിരൂഢഭയാ അംഗവേപോ മാർഗം സപദ്യരിപുരം ഹരവദ്ദിധക്ഷോഃ ദൂരേ സുഹൃന്മഥിതരോഷ സുശോണദൃഷ്ട്യാ താതപ്യമാനമകരോരകനക്രചക്രഃ വക്ഷസ്ഥലസ്പർശ രുഗ്ണ മഹേന്ദ്രവാഹദന്തൈർവിഡംബിത കകുബ്ജുഷ ഊഢഹാസം സദ്യോസുഭിः സഹ വിനേഷ്യതി ദാരഹർത്തുർവിസ്ഫൂർജിതൈഃ ധനുഷ ഉച്ചരതോധിസൈന്യേ. ഭൂമേ സുരേതരവരൂധ വിമർദ്ദിതായാഃ ക്ലേശവ്യയായ കലയാസിതകൃഷ്ണകേശ ജാതഃ കരിഷ്യതി ജനാനുപലക്ഷ്യമാർഗ കർമാണി ചാത്മമഹിമോപമ കർമാണി ചാത്മമഹിമോപനിബന്ധനാനി. ഭൂമേ സുരേതരവരൂധ വിമർദ്ദിതായാഃ ക്ലേശവ്യയായ കലയാസിതകൃഷ്ണകേശ ജാതഃ കരിഷ്യതി ജനാനുപലക്ഷ്യമാർഗ കർമാണി ചാത്മമഹിമോപ നിബന്ധനാനി. തോകേന ജീവഹരണം യദുലൂകികായാഃ ത്രൈമാസികസ്യ ച പദ ശകടോപവൃത്ത യദ്രിംഗതാന്തരഗതേന ദിവിസ്പൃശോർവാ ഉന്മൂലനം ത്വിതരഥാർജുനയോർന ഭാവ്യം. യദ്വൈ വ്രജേ വ്രജപശൂൻ വിഷതോയപീധാൻ പാലാൻ ത്വജീവ യദനുഗ്രഹദൃഷ്ടിവൃഷ്ട്യാ തച്ഛുദ്ധയേതി വിഷവീര്യവിലോലജിഹ്വം ഉച്ചാടയിഷ്യതുരഗം വിഹരൻ ഹൃദിന്യാം. തൽക്കർമ്മ ദിവ്യമിവ എന്നിശി നിശ്ചയാനം ദാവാഗ്നിനാ ശുചിവനെ പരിദഹ്യമാനേ ഉന്നേഷ്യതി വ്രജമതോ വസിതാന്തകാലം നേത്രേ പിധായ്യ സബലോനധിഗമ്യ വീര്യ ഗൃഹീത യദുപബന്ധമമുഷ്യ മാതാ ശുൽബം സുതസ്യ നതു തത്തദമുഷ്യമാതി യജൃംഭദോസ്യ വദനേ ഭുവനാനി ഗോപീ സംവീക്ഷ്യ ശങ്കിതമനാ പ്രതിബോധിതാസീൽ നന്ദം ച മോക്ഷ്യതി ഭയാദ്വരുണസ്യ പാശാൽ ഗോപാൻ ബിലേഷു പിഹിതൻ മയസൂനുനാച അന്യാപൃതം നിശി ശയാനമതിശ്രമേണ ലോകം വികുണ്ഠമുപനേഷ്യതി ഗോകുലം സ്മാ. ഗോപൈർമഖേ പ്രതിഹതേ വ്രജവിപ്ലവായ ദേവേഭിവർഷതി പശൂൻ കൃപയാരിരക്ഷു ധർത്തോച്ഛിലീന്ദ്രമിവ സപ്തദിനാനി സപ്തവർഷോ മഹീധ്രം അനഘൈകകരേ സലീലം. ഇടൻ വനേ നിശി നിശാകര രശ്മി ഗൗര്യാം രാസോന്മുഖകളപദായതമൂർച്ഛിതേന ഉദ്ദീപിതസ്മരരുജാം വ്രജഭൃദ്വധൂനാം ഹർത്തുർഹരിഷ്യതി ശിരോ ധനദാനുഗസ്യ. ധന്യാത്മാക്കളെ, ശ്രീധരീയം ഭാഗവത പഠനത്തിൽ ഇന്ന് ഭാഗവത പാഠം 300 ആണ് പഠിക്കുന്നത്. ദ്വിതീയ സ്കന്ധം 7-ാം അധ്യായത്തിലെ 24 മുതൽ 33 വരെയുള്ള ശ്ലോകങ്ങളാണ് പഠിക്കുന്നത്. ശ്രദ്ധയോടുകൂടി പഠിക്കാം. യസ്മാ അദാദുദധിരൂഢഭയംഗവേപോ മാർഗം സപദ്യരിപുരം ഹരവദ്ദിധക്ഷോഃ ദൂരേ സുഹൃന്മഥിതരോഷസുശോണദൃഷ്ട്യാ താതപ്യമാനമകരോരക നക്രചക്ര ഹരവത്. പരമശിവനെ പോലെ അരിപുരം ശത്രുവിന്റെ രാജ്യത്തെ ദിധക്ഷോഹ ദഹിപ്പിക്കുവാൻ ഇച്ഛിക്കുന്നവന്റെ ദൂരെ സുഹൃന്മഥിത രോഷ സുശോണദൃഷ്ട്യ സുഹൃത്ത് ദൂരത്തായതുകൊണ്ടുള്ള രോഷത്താൽ ഏറ്റവും ചുകന്നിരിക്കുന്ന ദൃഷ്ടി കൊണ്ട് താതപ്യമാനമകരോരക നക്ര ചക്ര ഏറ്റവും തപിക്കപ്പെടുന്ന മകരങ്ങൾ, സർപ്പങ്ങൾ, മുതലകൾ ഇവയുടെ സമൂഹത്തോടുകൂടിയും ഊഢ ഭയങ്കവേപ ഉത്ഭവിച്ച ഭയത്താൽ അംഗങ്ങളിൽ വിറയലോടുകൂടിയവനുമായ ഉദധി സമുദ്രം യസ്മൈ യാതൊരുവനായിക്കൊണ്ട് മാർഗം മാർഗത്തെ സപതി വേഗത്തിൽ അദാൽ ദാനം ചെയ്തു. പരമശിവൻ എന്ന പോലെ ശത്രുപുരത്തെ ദഹിപ്പിക്കുവാൻ ഇച്ഛിച്ചിരിക്കുന്ന ശ്രീരാമൻ ദൂരത്തിലിരിക്കുന്ന ലങ്കയിൽ സീതയെക്കുറിച്ചുള്ള വിചാരം നിമിത്തമുണ്ടായ കോപത്താൽ തുടുത്തിരിക്കുന്ന കണ്ണുകൾ കൊണ്ടുള്ള നോട്ടത്താൽ ഭയപ്പെട്ട് വിറച്ചും ഏറ്റവും തപിച്ചിരിക്കുന്ന അന്തർഭാഗത്തുള്ള മകരമത്സ്യങ്ങൾ, സർപ്പങ്ങൾ, മുതലകൾ എന്നിവയോടുകൂടിയവനുമായ സമുദ്രരാജൻ ഉടനെ ആ ഭഗവാന് വഴി വിട്ടുകൊടുത്തു. ശ്ലോകം 25. വക്ഷസ്ഥലസ്പർശ രുഗ്ണ മഹേന്ദ്രവാഹദന്തൈർവിഡംബിത കകുബ്ജുഷ ഊഢഹാസം സദ്യോസുഭിഃ സഹ വിനേഷ്യതി ദാരഹർത്തുർവിസ്ഫൂർജിതൈർധനുഷ ഉച്ചരതോധിസൈന്യേ. വക്ഷസ്ഥലസ്പർശ രുഗ്ണമഹേന്ദ്രവാഹദന്തൈഃ മാറിടത്തിൽ തട്ടി മുറിഞ്ഞ ഐരാവത ദന്തങ്ങളാൽ വിഡംബിത കകുബ്ജുഷ അനുകരിക്കപ്പെട്ട ദിക്കുകളെ പാലിക്കുന്നവനും ദാരഹർത്തു ഭാര്യാപഹാരിയും അതിസൈന്യേ സൈന്യമധ്യത്തിൽ ഉച്ചരത സഞ്ചരിക്കുന്നവനുമായ അവന്റെ ഊഢഹാസം അധികരിച്ച ഗർവത്തെ അസുഭി സഹ പ്രാണങ്ങളോടുകൂടെ ധനുഷ വില്ലിന്റെ വിസ്ഫൂർജിതൈഹി ഡങ്കാര ശബ്ദത്താൽ വിനേഷ്യതി നശിപ്പിക്കും. യുദ്ധത്തിൽ രാവണന്റെ മാറിൽ തട്ടി മുറിഞ്ഞുപോയ ഇന്ദ്രവാഹനമായ ഐരാവതത്തിന്റെ കൊമ്പുകളുടെ ഖണ്ഡങ്ങൾ അവിടവിടെ കിടക്കുന്നതുകൊണ്ട് വെളുത്ത നിറത്തോടുകൂടിയ ദിക്കുകളെ പരിപാലിക്കുന്നവനും തന്റെ ഭാര്യയായ സീതയെ അപഹരിച്ചവനും തന്റെയും ശത്രുക്കളുടെയും സൈന്യങ്ങളുടെ മധ്യത്തിൽ സഞ്ചരിക്കുന്നവനുമായ ലങ്കാധിപതിയുടെ എനിക്ക് സമാനമായിട്ടാരുമില്ലെന്നുള്ള ഗർവത്തെ പ്രകാശിപ്പിക്കുന്ന ഹാസ്യത്തെ പ്രാണങ്ങളോടുകൂടെ വില്ലിന്റെ ഡങ്കാര ശബ്ദത്താൽ ഉടനെ നശിപ്പിക്കും.
ശ്ലോകം 26. ഭൂമേ സുരേതരവരൂഥ വിമർദ്ദിതായാഃ ക്ലേശവ്യയായ കലയാസിത കൃഷ്ണകേശ ജാതകരിഷ്യതി ജനാനുപലക്ഷ്യമാർഗ കർമാണി ചാത്മമഹിമോപ നിബന്ധനാനി. സുരേതരവരൂഥ വിമർദ്ദിതായാഃ അസുരസൈന്യത്താൽ ഉപദ്രവിക്കപ്പെട്ട ഭൂമേഹ ഭൂമിയുടെ ക്ലേശവ്യയായ ക്ലേശത്തെ തീർക്കാനായിക്കൊണ്ട് കലയാ അംശം കൊണ്ട് സിതകൃഷ്ണകേശ കറുത്തും വെളുത്തുമിരിക്കുന്ന തലമുടിയോടുകൂടിയവനും ജനാനുപലക്ഷ്യമാർഗ ജനങ്ങളാൽ അറിയപ്പെടുവാൻ കഴിയാത്ത വഴിയോടുകൂടിയവനുമായ ഭഗവാൻ ജാത അവതരിച്ചിട്ട് ആത്മമഹിമോപനിബന്ധനാനി തന്റെ മഹിമയെ സൂചിപ്പിക്കുന്ന കർമാണി കർമ്മങ്ങളെ കരിഷ്യതി ചെയ്യും. അസുരാംശങ്ങളിൽ നിന്ന് ജനിച്ച രാജാക്കന്മാരുടെ സംഘങ്ങളാൽ ദുഃഖിതയായ ഭൂമിയുടെ ക്ലേശങ്ങളെ തീർക്കുവാനായിക്കൊണ്ട് വെളുത്തും കറുത്തുമിരിക്കുന്ന തലമുടിയോടുകൂടിയും ജനങ്ങളാൽ അറിയപ്പെടുവാൻ കഴിയാത്ത മാർഗത്തോടുകൂടിയവനുമായ ആ ഭഗവാൻ ബലരാമനോടുകൂടെ കൃഷ്ണനായിട്ട് അവതരിച്ച് തന്റെ മഹിമയെ പ്രകാശിപ്പിക്കുന്ന കർമ്മങ്ങളെ ചെയ്യും. അടുത്തതായിട്ട് ശ്ലോകം 27. തോകേന ജീവഹരണം യദുലൂകികായാഃ ത്രൈമാസികസ്യ ച പദാശകടോപവൃത്ത യദ്രിംഗതാന്തരഗതേന ദിവിസ്പൃശോർവാ ഉന്മൂലനം തൂയ്തരഥാർജുനയോർന്ന ഭാവ്യം. ഇതരഥാ അങ്ങിനെയല്ലെങ്കിൽ തോകേന ബാലനാൽ ഉലൂകികായാഹ പൂതനയുടെ ജീവഹരണം ജീവന്റെ അപഹരണമോ ത്രൈമാസികസ്യ 3 മാസം പ്രായമുള്ളവന്റെ പദ കാൽ കൊണ്ട് ശകടോപവൃത്ത ശകടാസുരന്റെ നാശമോ രിംഗത സഞ്ചരിക്കുന്നവനും അന്തരഗതേന മധ്യത്തിൽ പ്രവേശിച്ചവനുമായ അവനാൽ ദിവിസ്പൃശോഹോ ആകാശം മുട്ടി നിൽക്കുന്ന അർജുനയോഹോ മരുതുമരങ്ങളുടെ ഉന്മൂലനം വാ പാടനമോ ന ഭാവ്യം ഭവിക്കത്തക്കതല്ല. ശ്രീകൃഷ്ണൻ ഭഗവാന്റെ അവതാരമല്ലാതിരുന്നാൽ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ പൂതനാവധവും 3 മാസം പ്രായമുള്ളപ്പോൾ ശകടാസുരനെ സംഹരിച്ചതും ഉരൽ വരിച്ചുകൊണ്ട് ഇടയിൽ കൂടെ കടന്ന് മുഴങ്കാലുകളെ വലിച്ചപ്പോൾ ആകാശം മുട്ടത്തക്ക വിധം അത്ര ഉയർന്നു നിൽക്കുന്ന മരുതുമരങ്ങളെ പുകഴ്ത്തി വീഴ്ത്തിയതും ഉണ്ടാകുവാൻ തക്ക സംഗതിയില്ല. ശ്ലോകം 28. യദ്വൈ വ്രജേ വ്രജ പശൂൻ വിഷതോയ പീഥാൻ പാലാൻ ത്വജീവയദനുഗ്രഹ ദൃഷ്ടി വൃഷ്ട്യാ തൽശുദ്ധയേതി വിഷബീജ്യവിലോലജിഹ്വമുച്ചാടയിഷ്യതുരഗം വിഹരൻ ഹ്രദിന്യാം. വ്രജേ വ്രജത്തിൽ വിഷത്തോയ പീഠൻ വിഷജലപാനം ചെയ്ത വ്രജപശൂൻ ഗോകുലത്തിലുള്ള പശുക്കളെയും പാലാഞ്ച പാലന്മാരെയും ഗോപബാലന്മാരെയും പശുപാലകന്മാരെയും അനുഗ്രഹ ദൃഷ്ടി വൃഷ്ട്യാ അനുഗ്രഹരൂപമായ ദൃഷ്ടി വർഷം കൊണ്ട് അജീവയൽ യത് ജീവിപ്പിച്ചു എന്നതും തച്ഛുദ്ധയെ ആ ജലശുദ്ധിക്കായിക്കൊണ്ട് ഹൃദിന്യാം ഹൃദത്തിൽ വിഹരൻ ക്രീഡിക്കുന്നവനായിട്ട് അതിവിഷവീര്യ വിലോല ജിഹ്വം അതിവിഷശക്തിയോടുകൂടെ ഇളകിയ ജിഹ്വയോടും കൂടിയ ഉരകം സർപ്പത്തെ ഉച്ചാടയിഷ്യതിൽ ഉച്ചാടനം ചെയ്യിപ്പിച്ചു എന്നതും നഭാവ്യം ഭവിക്കത്തക്കതല്ല. ഇതൊക്കെ അവതാര പുരുഷനായതുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന് കാണിച്ചു തരുന്നു. വ്രജത്തിൽ വസിക്കുമ്പോൾ വിഷം കലർന്ന ജലത്തെ പാനം ചെയ്ത പശുക്കളെയും പശുപാലകന്മാരെയും അനുഗ്രഹിക്കുന്നതായ നോട്ടമാകുന്ന അമൃതവർഷത്താൽ ജീവിപ്പിക്കുക എന്നതും യമുനാ നദിയിലെ ജലം ശുദ്ധമാക്കേണ്ടതിനായി വർദ്ധിച്ച വിഷവീര്യം കൊണ്ട് ഇളകിയ നാവോടുകൂടിയ സർപ്പത്തെ ലീലയ അവിടെ നിന്ന് ഓട്ടിക്കുക എന്നതും ശ്രീകൃഷ്ണൻ ഭഗവത് അവതാരമല്ലായിരുന്നുവെങ്കിൽ സംഭവിക്കത്തക്കതല്ല. ശ്ലോകം 29. തൽക്കർമ്മ ദിവ്യമിവ എന്നിശി നിശ്ചയാനം ദാവാഗ്നിനാ ശുചിവനെ പരിദഹ്യമാനേ ഉന്നേഷ്യതി വ്രജമതോ വസിതന്തകാലം നേത്രേ വിധായ്യ സബലോനധിഗമ്യ വീര്യ ദാവാഗ്നിനാ കാട്ടുതീയിനാൽ ശുചിവനെ ഗ്രീഷ്മകാലത്തിലെ വനം പരിദഹ്യമാനെ നാലുപാടും ദഹിപ്പിക്കപ്പെട്ടിരിക്കുമ്പോൾ തഥ ഇതുകൊണ്ടു തന്നെ അവസിതാന്തകാലം നിശ്ചയിക്കപ്പെട്ട അവസാന കാലത്തോടു കൂടിയതും നിശിരാത്രിയിൽ നിശ്ചയാന നന്നായി ശയിക്കുന്നതുമായ വ്രജം വ്രജത്തെ അനധിഗമ്യ വീര്യ അറിയപ്പെടുവാൻ കഴിയാത്ത പരാക്രമത്തോടുകൂടിയവനും സബല ബലരാമസഹിതനുമായ കൃഷ്ണൻ നേത്രേ കണ്ണുകളെ പിധായ്യ അടപ്പിച്ചിട്ട് ഉന്യേഷ്യതി ഉദ്ധരിക്കും. തൽക്കർമ്മ ആ പ്രവൃത്തി ദിവ്യം ഇവ അലൗകികം തന്നെ. കാളിയനെ യമുനയിൽ നിന്ന് ദൂരത്താക്കിയ ആ ദിവസം രാത്രി മുഞ്ചാടവിയിൽ എല്ലാവരും ഏറ്റവും ദൃഢമായി ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഗ്രീഷ്മകാലത്തിൽ ശുഷ്കിച്ചിരുന്ന ആ കാട്ടിൽ കാട്ടുതീ പിടിപെട്ടു. നാലു ഭാഗത്തും ഒരേ സമയത്ത് അഗ്നി പിടികൂടി. അപ്പോൾ ഉണർന്നവരായ ഗോപന്മാർ അതുതന്നെ അവരുടെ അവസാന കാലമെന്ന് കരുതി പരിഭ്രമിച്ചപ്പോൾ അറിയപ്പെടുവാൻ കഴിയാത്ത ബലവീര്യത്തോടുകൂടിയ ഭഗവാൻ ശ്രീകൃഷ്ണൻ ബലരാമസഹിതനായിട്ട് ഗോപന്മാരോടു കണ്ണടയ്ക്കുവാൻ പറയുകയും ഉടനെ അവരെ ആ ആപത്തിൽ നിന്നും രക്ഷിക്കുകയും ചെയ്തു. ആ പ്രവൃത്തി അലൗകികം തന്നെ. ശ്ലോകം 30. ഗൃഹീത യദ്യതുപബന്ധമമുഷ്യ മാതാ ശുൽഭം സുതസ്യ നതു തത്തദമുഷ്യമാദി യജൃംഭദോസ്യ വദനേ ഭുവനാനി ഗോപീ സംവീക്ഷ്യ ശങ്കിതമനാ പ്രതിബോധിതാസീൽ. അമുഷ്യ ഇവന്റെ മാതാ അമ്മ, സുതസ്യ പുത്രന്റെ ഉപബന്ധം ബന്ധന സാധനമായിട്ട് എൽ എൽ ശുൽഭം ഏതേതു കയറിനെ ഗൃഹീത ഗ്രഹിച്ചുവോ തൽ തൽ അതാത് നമാതി മതിയാകുന്നില്ല. ജിർംഭത കോട്ടുവായിടുന്ന അസ്യ ഇവന്റെ വദനെ മുഖത്തിൽ ഭുവനാനി ലോകങ്ങളെ ഗോപി യശോദ സംവീക്ഷ്യ കണ്ടിട്ട് ശങ്കിതമനാഹ ശങ്കിച്ച മനസ്സോടുകൂടിയവളായി പ്രതിബോധിത പ്രതിബോധിപ്പിക്കപ്പെട്ടവളായിട്ട് ആസീത് ഭവിച്ചു.
ഈ ശ്രീകൃഷ്ണന്റെ അമ്മയായ യശോദ പുത്രനായ ഭഗവാനെ കെട്ടിയിടുവാനുള്ള സാധനമായിട്ട് ഏതേത് കയറിനെ എടുത്തുവോ അത് സകലവും മതിയാകാത്തതായിട്ട് തന്നെ ഇരുന്നു. ഈ കൃഷ്ണൻ കോട്ടുവായ ഇട്ടപ്പോൾ ഗോപസ്ത്രീയായ യശോദ കൃഷ്ണമുഖ അന്തർഭാഗത്തിൽ ലോകങ്ങളെ കണ്ടിട്ട് സന്ദേഹിക്കുകയും ഒടുവിൽ ശ്രീകൃഷ്ണ മഹിമയെ അറിഞ്ഞവളായി ഭവിക്കുകയും ചെയ്തു. ശ്ലോകം 31. നന്ദം ച മോക്ഷ്യതി ഭയാദ്വരുണസ്യ പാശാൽ ഗോപാൻ ബിലേഷു പിഹിതൻ മയസൂനുനാച അന്യാപൃതം നിശി സയാനമതിശ്രമേണ ലോകേ വികുണ്ഠ ഉപനേഷ്യതി ഗോകുലം സ്മ. നന്ദം നന്ദനനെ, വരുണസ്യ വരുണന്റെ പാശാൽ ഭയാത് പാശം നിമിത്തമുള്ള ഭയത്തിൽ നിന്ന് മോക്ഷ്യതി മോചിപ്പിക്കും. മയസൂനുനാ മയപുത്രനാൽ ബിലേഷു ഗുഹകളിൽ പിഹിതൻ അടക്കപ്പെട്ട ഗോപാഞ്ച ഗോപന്മാരെയും മോക്ഷ്യതി മോചിപ്പിക്കും. അന്ഹി പകലിൽ ആപൃതം ഏറ്റവും പ്രവൃത്തിയുള്ളവരും അതിശ്രമേണ അതിക്ഷീണത്തോടുകൂടെ നിശി രാത്രിയിൽ ശയാനം ഉറങ്ങുന്നതുമായ ഗോകുലം ഗോകുലത്തെ വികുണ്ഠലോകെ വികുണ്ഠലോകത്തിൽ ഉപനേഷ്യതി പ്രാപിക്കും സ്മ പ്രാപിപ്പിക്കും സ്മ ആശ്ചര്യം. ഈ കൃഷ്ണൻ നന്ദഗോപനെ വരുണപാശരൂപമായ ഭയത്തിൽ നിന്നും വിടുവിക്കും. മയനെന്ന അസുരനെ പുത്രനായ വ്യോമനെന്നു പേരായ അസുരനാൽ ബിലങ്ങളിൽ അടയ്ക്കപ്പെട്ട ഗോപന്മാരെയും വിടുവിക്കും. പകൽ സമയത്തിൽ പ്രവൃത്തിയുള്ളവരും അതുകൊണ്ട് രാത്രിയിൽ വളരെ ക്ഷീണത്തോടുകൂടെ ദൃഢമായി ഉറങ്ങുന്നവരുമായ ഗോകുലവാസികളെ വൈകുണ്ഠത്തെ പ്രാപിക്കുവാൻ തക്ക വിധമുള്ള പ്രവൃത്തികളെ ചെയ്യും. ആശ്ചര്യം.
ശ്ലോകം 32. ഗോപൈർമഖേ ദേവ്രജ വിപ്ലവായ ദേവേഭിവർഷതി പശൂൻ കൃപയാരിരക്ഷു ധർത്തോച്ഛിലീന്ദ്രമിവ സപ്തദിനാനി സപ്തവർഷോ മഹീധ്രമനഘൈകകരേ സലീലം. ഗോപൈഹി ഗോപന്മാരാൽ നടത്തപ്പെടുന്ന മഖേ യാഗം പ്രതിഹതേ മുടക്കപ്പെട്ടപ്പോൾ വ്രജവിപ്ലവായ നന്ദ ഗോകുല നാശത്തിനായിക്കൊണ്ട് ദേവേ ഇന്ദ്രൻ അഭിവർഷതി വർഷിക്കുന്ന സമയത്തിൽ സപ്തവർഷ 7 വയസ്സായവൻ സപ്തദിനാനി 7 ദിവസം സലീലം കളിയോടുകൂടെ പശൂൻ പശുക്കളെ കൃപയാ കാരുണ്യത്താൽ രക്ഷു രക്ഷിക്കുവാൻ ഇച്ഛിക്കുന്നവനായിട്ട് അനഘൈകകരേ നിർദോഷമായ ഏകകരത്തിൽ മഹിദ്രം ഗോവർദ്ധന പർവ്വതത്തെ ഉച്ചിലീന്ദ്രം ഇവ കൂണെന്ന പോലെ ധർത്താധരിക്കും. ഗോപന്മാർ ഇന്ദ്രനെക്കുറിച്ച് ചെയ്യുന്ന യാഗം നിർത്തൽ ചെയ്തപ്പോൾ ദേവേന്ദ്രൻ ഗോകുലത്തെ നശിപ്പിക്കുവാൻ വിചാരിച്ച് മഴ പെയ്യിക്കും. ആ മഴ കൊണ്ട് ദുഃഖിക്കുന്ന പശുക്കളെ കരുണയോടുകൂടി രക്ഷിക്കുവാനായി ആഗ്രഹിച്ച 7 വയസ്സായ ഈ കൃഷ്ണൻ ഗോവർദ്ധന പർവ്വതത്തെ കളിയായിട്ട് തൻ്റെ കയ്യിൽ കൂണിനെ കുടയാക്കി പിടിക്കുന്നത് പോലെ പിടിക്കും. 33. ക്രീഡൻ വനേ നിശി നിശാകരം രാസോന്മുഖക്കളപദായതമൂർച്ഛിതേന ഉദ്ദീപിതസ്മരരുജാം വ്രജഭൃദ്വധൂനാം ഹർത്തുർഹരിഷ്യതി ശിരോ ധനദാനുഗസ്യ. നിശാകരരശ്മി ഗൗര്യ ചന്ദ്രകിരണങ്ങളാൽ ധവള നിറമാർന്ന നിശി രാത്രിയിൽ രാസോന്മുഖ രാസക്രീഡയിൽ താൽപ്പര്യമുള്ളവനായിട്ട് വനേ കാട്ടിൽ ക്രീഡൻ കളിക്കുന്നവനായ കൃഷ്ണൻ കളപദായതമൂർച്ഛിതേന മനോഹര പദങ്ങൾ ഉള്ളതും ദീർഘവും ആലാപന വിശേഷമുള്ളതുമായ ഗാനത്താൽ ഉദ്ദീപിത സ്മരരുജാം ഉജ്ജ്വലിപ്പിക്കപ്പെട്ട മന്മഥ ദുഃഖത്തോടുകൂടിയ വ്രജഭൃദ്വധൂനാം ഗോപസ്ത്രീകളുടെ ഹർത്തു ഹർത്താവായ ധനദാനുഗസ്യ കുബേരാനുചരന്റെ ശിരസിനെ ഹരിഷ്യതി ഹരിക്കും. ശ്രീകൃഷ്ണ ഭഗവാൻ രാസക്രീഡയാകുന്ന മഹോത്സവത്തെ നടത്തുവാൻ ഒരുങ്ങിയവനായിട്ട് കാട്ടിൽ പ്രവേശിക്കും. ചന്ദ്രകിരണങ്ങൾ നിമിത്തം വെളുത്ത നിറമുള്ള രാത്രിയിൽ മനസ്സിനെ അപഹരിക്കുന്ന പദങ്ങൾ അടങ്ങിയതും ദീർഘവും ആലാപവിശേഷമുള്ളതുമായ ഗാനത്തെ കേട്ടിട്ട് ഉജ്ജ്വലിച്ചിരിക്കുന്ന മന്മഥവികാരത്തോടുകൂടിയ ഗോപസ്ത്രീകളെ അപഹരിച്ച കുബേര അനുചരനായ ശംഖചൂഡന്റെ ശിരസിനെ അപഹരിക്കും. ഇത്രയും ശ്ലോകങ്ങളാണ് ഈ പാഠഭാഗത്തിലൂടെ പഠിക്കുന്നത്. ശ്രദ്ധയോടുകൂടി പഠിക്കാം.